നോക്കൂ മാഡം,
എനിക്കൊന്നും കേക്കണ്ട. നമ്പർ 1 ഫ്രോഡാ അവൻ. അവനുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. എന്റെ മകളെ കള്ളം പറഞ്ഞ് പറ്റിച്ച് വിവാഹം കഴിച്ചതാ അവൻ.
Just shut up. ഇത്രയും വലിയൊരു Kodeeswaran എന്തിനാ ഇത്രയും ചെറിയ വീട്ടിൽ താമസിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഏ,
എല്ലാം പ്രണയത്തിന് വേണ്ടിയാണ്. അദ്ദേഹം തന്റെ പ്രണയിനിക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ ചെയ്തു.
എന്റെ മരുമകൻ ഇത്രയും വലിയ...
നിങ്ങൾക്കിപ്പോഴും എന്നെ വിശ്വാസമായിട്ടില്ലെങ്കിൽ അകത്തേക്ക് പോയി TV തുറന്ന ബിസിനസ് ചാനലൊന്ന് വെച്ച് നോക്ക്.
ഒരു സാധാരണക്കാരനായ വീട്ടുജോലിക്കാരൻ ഒരു വലിയ കമ്പനിയുടെ CEO ആയി.
ഡാ, അവിടെ നിക്ക്. ചെറിയ ചെറിയ പണികൾക്ക് നിനക്ക് ഇത്രയും സമയം വേണോ?
മാർക്കറ്റിൽ നല്ല തിരക്കുണ്ടായിരുന്നു, അതാ ലേറ്റായി.
ഓ, നീ വലിയ ഹീറോ അല്ലേ? ആളുകളെല്ലാം നിന്നെ നോക്കി നിന്നിട്ടുണ്ടാകും. അവിടെ നിക്ക്. നീ ഇത്രയും സമയമെടുത്തിട്ട് എന്താ വാങ്ങിച്ചതെന്ന് ഞാനൊന്ന് കാണട്ടെ. നിനക്കിപ്പോഴും വീട്ടുകാര്യങ്ങളൊന്നും അറിയില്ലേ? ഞാൻ നിന്നോട് എന്താ വാങ്ങാൻ പറഞ്ഞത്? നീ എന്താ വാങ്ങിച്ചു വന്നത്?
ഞാൻ മത്തനും മുരിങ്ങയും വാങ്ങിയിട്ടുണ്ട്.
മത്തനും മുരിങ്ങയും നീ തന്നെ കഴിച്ചാ മതി.
അച്ഛന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ശ്രീലക്ഷ്മി ഋഷിയെ വിവാഹം കഴിച്ചത്. അവൻ അവളെ വിവാഹം കഴിച്ചത് ദേവയാനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ദേവയാനി അമ്മ അവസരം ലഭിക്കുമ്പോഴെല്ലാം മരുമകൻ ഋഷിയെ അപമാനിക്കാറുണ്ടായിരുന്നു. മറുവശത്ത് ശ്രീലക്ഷ്മിക്ക് പോലും അവനോട് ഒരു വികാരവും ഉണ്ടായിരുന്നില്ല. ദേവയാനിക്ക് അവരുടെ വിവാഹമോചനം നടത്തണമായിരുന്നു. അതിനായി അവർ പല പ്ലാനുകളും ഉണ്ടാക്കി.
മോളെ ശ്രീലു, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അവനെക്കൊണ്ട് യാതൊരു ഉപകാരവുമില്ല. അവൻ എന്താ ചെയ്യുന്നതെന്ന് അവന് പോലും അറിയില്ല. നീ എന്തിനിങ്ങനെ വാശി പിടിക്കുന്നത്? ഞാൻ പറയുന്നത് കേൾക്ക്. നീ അവനെ ഡിവോഴ്സ് ചെയ്.
അമ്മ, ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്, അവൻ ജോലി ചെയ്താലും ഇല്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല. എന്റെ അടുത്തുള്ളത് വെച്ച് ഞാൻ മാനേജ് ചെയ്തോളാം. അമ്മ വെറുതെ ആവശ്യമില്ലാതെ ഓരോന്നും ആലോചിക്കണ്ട.
ശരി, ഞാനൊന്നും പറയുന്നില്ല. നിന്റെ ഈ സ്വഭാവം കൊണ്ടാ അവൻ ഇപ്പോഴും ഇങ്ങനെ. ഇപ്പൊ ഈ വീടും കമ്പനിയെല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട്. നിനക്കൊരാവശ്യം വന്നാ അവന് നിന്നെ സഹായിക്കാൻ കഴിയില്ല. നിനക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാ അവൻ നിന്നെ ഒഴിവാക്കി പോകും.
അമ്മ, അവൻ എന്നെ നല്ല രീതിയിൽ നോക്കും. എല്ലാം എപ്പോഴും പെർഫെക്റ്റ് ആവണമെന്നില്ല. അമ്മയും.
ഇതും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ശ്രീലക്ഷ്മി അവിടെ നിന്നും എഴുന്നേറ്റ് പോയി.
ഹ, തുടച്ചു കഴിഞ്ഞിട്ടേ എനിക്ക് കോഫി ഉണ്ടാക്കിത്താ.
ഋഷി തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു.
ഉം.
ഇത്രയും അപമാനിക്കപ്പെട്ടിട്ടും ഒന്നും മിണ്ടാതെ ഋഷി ജോലി തുടർന്നു.
ഋഷി,
ആ
അമ്മയ്ക്ക് കോഫി കൊടുത്തിട്ടൊന്ന് മോളിലേക്ക് വരാമോ?
ആ അമ്മേ, ദാ കോഫി.
ഹ, എന്താ നീ ചെയ്യുന്നത്? കോഫി എന്റെ മേലെ വീണിരുന്നെങ്കിലോ?
സോറി, ശ്രീലു വിളിച്ചിട്ടുണ്ട്, അങ്ങോട്ടേക്ക് പോണം എനിക്ക്.
കോഫി നല്ലപോലെ തന്നെ ഉണ്ടാക്കിയിട്ടില്ലേ? നല്ലതല്ലെങ്കിലേ ശ്രീലുവിനോട് പറഞ്ഞ് ഞാൻ നിന്നെ ഇവിടുന്ന് പുറത്താക്കിക്കും.
ഋഷി, നീ വരുന്നുണ്ടോ ഇല്ലയോ?
ഇനി എന്താ ഇവിടെ നിക്കുന്നേ? അവള് വിളിക്കുന്നത് കേട്ടില്ലേ? അങ്ങോട്ട് ചെല്ല്.
ആ വാതിലടയ്ക്ക്. ഇനി അതും പറഞ്ഞുതരണോ?
ഓ, ആ.
നിനക്ക് ജീവിതകാലം മുഴുവൻ ഇവിടെ വീടും വൃത്തിയാക്കി അമ്മയ്ക്ക് കോഫിയും ഉണ്ടാക്കി നിൽക്കാനാണോ പ്ലാൻ?
അല്ല ശ്രീലു, ഞാൻ ശ്രമിക്കുന്നുണ്ട്.
അതൊന്നും എനിക്ക് കേക്കണ്ട. ഈ മാസം നിനക്ക് ജോലി ആയിട്ടില്ലെങ്കി ഈ വീട്ടിൽ നിന്നും എങ്ങോട്ടെങ്കിലും പൊക്കോ. നിന്നെ ഞാൻ എന്റെ കമ്പനിയിലെടുക്കാം. പക്ഷെ നീ നല്ലോണം റെസ്പോൺസിബിൾ ആയിരിക്കണം. നിന്റെ കഴിവ് നീ തെളിയിക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ ഹാപ്പിയാവും. നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? നീ കേക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്?
ആ, എനിക്ക് മനസ്സിലായി ശ്രീലു.
ആ, എന്നാ എന്റെ കൂടെ വാ.
ഉം.
ശ്രീലക്ഷ്മിക്ക് ഓഫീസിൽ ഇന്ന് ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ഋഷി അവളെ സ്കൂട്ടറിൽ ഓഫീസിലാക്കി കൊടുത്തു. അവിടെ ശരത് അവളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു.
ഹലോ ശ്രീലക്ഷ്മി,
ഹായ്.
കാരണം ആ സമയത്ത് കമ്പനി നഷ്ടത്തിലായിരുന്നു. ശരത്തിന് ആദ്യമേ ശ്രീലുവിനൊരു നോട്ടമുണ്ടായിരുന്നു. അവനവളെ സഹായിക്കാമെന്ന് സമ്മതിച്ചു.
സോറി ശരത്, അത് ഞാൻ.
ഇത് കേട്ട ശരത്ത് പിറകിൽ നിൽക്കുന്ന ഋഷിയെ നോക്കി.
ഇതാരാ? നിന്റെ ഡ്രൈവറാണോ?
അല്ലല്ല, ഇതെന്റെ ഭർത്താവാ ഋഷി.
ഋഷി ആരാണെന്നറിഞ്ഞപ്പോ ശരത്ത് ഋഷിക്ക് കൈ കൊടുക്കാൻ കൈ നീട്ടി. പക്ഷേ കൊടുത്തില്ല.
ഓ സോറി ഋഷി. അതൊക്കെ പോട്ടെ, നീ എന്താ ചെയ്യുന്നത്? ബിസിനസ്സാണോ?
അല്ല ശരത്, ഇവന് അവിടെ ഇവിടെയൊക്കെയായി ജോലി തിരഞ്ഞുകൊണ്ടിരിക്കയാ.
ഇത് കേട്ട് ശരത്ത് ഒന്ന് ഞെട്ടി. വെറുതെ അവനോട് സംസാരിച്ചുവെന്ന് അവനോർത്തു. എന്തോ ആലോചിച്ചുകൊണ്ട് ശരത്ത് പറഞ്ഞു.
എൻ്റെ കമ്പനിയിൽ ഒരു പോസ്റ്റ് ഫ്രീ ഉണ്ട്, നീ ജോയിൻ ചെയ്യുന്നോ?
ഏ?
ശരത്തിന്റെ പെട്ടെന്നുള്ള ഈ ചോദ്യം കേട്ട് എന്തു മറുപടി പറയണമെന്ന് ഋഷി ചിന്തിച്ചു.
ഓഫ്കോഴ്സ് അവൻ ചെയ്യും.
ശരത്തും ശ്രീലക്ഷ്മിയും ഉള്ളിലേക്ക് പോയി. ശ്രീലക്ഷ്മി പോവാനായി ഋഷിയോട് കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് ഋഷി വീട്ടിൽ തിരിച്ചെത്തി. അവനവന്റെ ചിന്തയിൽ മുഴുകി. പാൽ തിളച്ച് താഴെ വീണു. ഇത് കണ്ട ദേവയാനി അവനെ ശകാരിച്ചു.
നിന്നെക്കൊണ്ട് 10 പൈസയുടെ ഉപകാരമില്ല. എന്നിട്ടും എല്ലാം ചീത്തയാക്കും. ശ്രീലു ഇപ്പൊ വരും. അവൾക്കുള്ള കോഫി എത്രയും പെട്ടെന്ന് റെഡിയാക്ക്. ആ, മോള് വന്നോ? കോഫി എടുക്കട്ടെ?
ഇപ്പൊ വേണ്ടമ്മ. അകത്തേക്ക് വാ, ഒരു കാര്യം പറയാനുണ്ട്.
എന്തുപറ്റി മോളെ? നീ എന്താ ഇത്ര ദേഷ്യത്തില്? ഓഫീസിൽ എന്തെങ്കിലും സംഭവിച്ചോ?
അതൊന്നുമില്ലമ്മ, ഓഫീസിലെ കുറച്ച് കാര്യങ്ങളാ.
ആ കോഫി എനിക്കിതാ.
നിനക്കൊരാള് ജോലിക്ക് റെഫർ ചെയ്യുന്നതില് എന്താ പ്രശ്നം?
അങ്ങനെയല്ല ശ്രീലു.
പിന്നെ നിനക്ക് ജീവിതകാലം മുഴുവൻ വീട്ടുജോലി ചെയ്ത് നടക്കണോ?
നോക്ക്, അവൻ നിന്റെ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ വർക്ക് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. നിനക്ക് മനസ്സിലാവുന്നില്ല, അവൻ നിന്നെ യൂസ് ചെയ്യാ.
ഈ എക്സ്ക്യൂസൊന്നും എനിക്ക് കേക്കണ്ട. കാരണം നിനക്കറിയില്ല എങ്ങനെയാണ് കമ്പനി മുന്നോട്ട് പോകുന്നതെന്ന്. ഇനി നിനക്കെന്താ സംഭവിക്കാന്നും എനിക്കറിയില്ല.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ശ്രീലക്ഷ്മി അവന്റെ സംസാരം തടഞ്ഞുകൊണ്ട് പറഞ്ഞു.
എന്റെ കമ്പനി എന്നെ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. അതെനിക്ക് കളയാൻ കഴിയില്ല. നീ എന്നെ ചതിക്കുന്ന പോലെ എനിക്ക് ശരത്തിനെ ചതിക്കാനും പറ്റില്ല.
ശരി ശ്രീലു, ആ ജോലി ഞാൻ ചെയ്യാം.
ഇത് കേട്ട് ശ്രീലക്ഷ്മി അവന്റെ അടുത്ത് വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അവൾ അവന്റെ ഇത്രയും അടുത്ത് വരുന്നത്. ഋഷിക്ക് അങ്ങേയറ്റം സന്തോഷമായി. ശ്രീലു ഫോണെടുത്ത് ശരത്തിനെ വിളിച്ചു.
ഹായ്.
ഹലോ ശരത്, നിന്നെ ഡിസ്റ്റർബ് ചെയ്തതിന് സോറി. എന്റെ ഭർത്താവ് ജോലിക്ക് റെഡിയാ.
ഓക്കെ, നാളെ എൻ്റെ ഓഫീസിലേക്ക് വരാൻ പറയും.
Thank you, thank you so much. Rishi, Sarath നിനക്ക് ജോബ് തരാൻ റെഡിയാ. എനിക്ക് ഭയങ്കര സന്തോഷായി.
ഈ വാർത്ത കേട്ട ശ്രീലു ഭയങ്കര ഹാപ്പിയായി. അവൾക്ക് ശരത്തിനോടുള്ള റെസ്പെക്റ്റ് വീണ്ടും കൂടി.
നിങ്ങൾ സത്യമായിട്ടും അയാൾക്കവിടെ ജോലി കൊടുക്കുകയാണോ?
അങ്ങനെ ചെയ്യാൻ എനിക്കെന്താ പ്രാന്തോ?
ഇത് കേട്ട മാനേജർ ഒന്നും മനസ്സിലാവാതെ ശരത്തിനെ തന്നെ നോക്കി നിന്നു.
അവൻ നല്ല സത്യസന്ധതയുള്ള ജെന്യൂൻ ആയിട്ടുള്ള ഒരു മനുഷ്യനാ. മാത്രമല്ല നമുക്കിപ്പോൾ ഒരു സെക്യൂരിറ്റി അത്യാവശ്യമാണ്. So why not?
ഇത് കേട്ട മാനേജർ പൊട്ടിച്ചിരിച്ചു.
<laughs>
പിറ്റേ ദിവസം ശ്രീലു ഋഷിയെയും കൂട്ടി ശരത്തിന്റെ കമ്പനിയിൽ ചെന്നു. ഇന്റർവ്യൂവിന്റെ ചിന്തയിൽ ടെൻഷനിൽ ലോബിയിലായിരുന്നു അവർ.
All the best. ഞാൻ ശരത്തിനെ കണ്ടിട്ട് വരാം.
കമ്പനിയുടെ ഷെയർ വാല്യൂ എന്താ ഇങ്ങനെ ഇടിയുന്നത്?
എനിക്കറിയില്ല എന്താണ് സംഭവിക്കുന്നതെന്ന്. നമ്മുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് എല്ലാം ഫെയിൽ ആവുകയാണ്.
Do something. ഇതിങ്ങനെ പോയാ ഇൻവെസ്റ്റേഴ്സിനോട് നമ്മൾ എന്ത് പറയും?
ഇതിനെക്കുറിച്ച് നല്ല അറിവുള്ള ഒരാളെ എനിക്കറിയാം. ഞാൻ ആളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം. എനിക്ക് തോന്നുന്നു അയാൾക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുമെന്ന്.
Then do it now.
ആ, ഓക്കെ.
ഹായ്, എന്തു പറ്റി? നിന്റെ മുഖത്തെന്താ ഒരു ടെൻഷൻ?
ടെൻഷനുണ്ട്. എന്റെ ഭർത്താവിന് നിന്റെ കമ്പനിയിൽ ജോലി കിട്ടുമോ ഇല്ലയോന്നോർത്തുള്ള ടെൻഷനാ.
ഓ, നിന്റെ ഹസ്ബൻഡ് സമ്മതിച്ചോ?
അവന് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ.
ഓ, അവനിവിടെ ജോലി കിട്ടിയാ നീ ഹാപ്പിയാവും അല്ലേ?
ഹാപ്പിയാവും.
എന്നാ അവന് ജോലി കിട്ടി.
എന്റെ ഹസ്ബൻഡ് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
Oh okay, let's go.
Rishi ഓഫീസിന്റെ ലോബിയിൽ ഇന്റർവ്യൂവിനു വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഇവനെ കണ്ട ശരത്തിന്റെ കമ്പനി CEO അവനോട് സംസാരിക്കാനായി വന്നു.
Sir, this is unbelievable.
CEO പറഞ്ഞത് കേട്ട് അവിടെയുള്ളവരെല്ലാം ഞെട്ടി.
സർ, ഈ കമ്പനി വാങ്ങാമെന്നാണോ?
അതേസമയം ശരത് അവിടെ വന്ന് ഇതെല്ലാം കണ്ടു.
ഒന്ന് മാറി നിൽക്ക്. ഇവൻ ഈ കമ്പനി വാങ്ങാൻ വന്നതാണോ? നിനക്കെന്താ തലയ്ക്ക് ഓളമാണോ? ഇവൻ ഇവിടെ ജോലിക്ക് വന്നതാണ്.
നിങ്ങൾക്കാണിപ്പോ തലയ്ക്ക് ഓളമെന്ന് തോന്നുന്നു സർ. ഇദ്ദേഹം ആരാണെന്ന് നിങ്ങൾക്കറിയാവോ?
സിഇഒന്റെ ഈ സീരിയസ് സംസാരം കേട്ട് ശരത്തും മറ്റുള്ളവരെ പോലെ തന്നെ ഒന്ന് ഞെട്ടി.
ഇദ്ദേഹത്തെ ഹയർ ചെയ്യാൻ മാത്രം ഒരു കമ്പനിയും വളർന്നിട്ടില്ല. ഇദ്ദേഹത്തിന് ഒരു ജോലിയുടെ ആവശ്യമില്ല. ഇഷ്ടമുള്ള കമ്പനി വാങ്ങാനുള്ള വക ഇദ്ദേഹത്തിനുണ്ട്.
ഹേയ് ഹേയ്, നീ എന്താണ് പറയുന്നതെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ?
സർ, സാറിതെവിടെ പോയി?
ഋഷി, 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 നീ എവിടെയാ?
എന്തുപറ്റി? എന്താ അവൻ വീണ്ടും ചെയ്തത്?
ഋഷി ഇവിടെ വന്നോ അമ്മേ?
ആ, വന്നിട്ടുണ്ടാവും.
നീ അവിടെ ഇന്റർവ്യൂ കൊടുക്കാതെ എന്താ ഇറങ്ങിപ്പോന്നത്?
ശ്രീലു, അത് പിന്നെ
നിനക്കാ ജോലി വേണോ വേണ്ടയോ പറ.
ശ്രീലു, നമുക്ക് ഉള്ളിൽ പോയി സംസാരിക്കാം.
ഇനി എന്ത് സംസാരിക്കാനാ? എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു. നിനക്ക് വേണ്ടി ഞാൻ ശരത്തിന്റെ കാല് പിടിച്ചു, എന്നിട്ട് നീ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു.
ശ്രീലു, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക.
മതി, നിർത്തിക്കോ. ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി. നിന്നെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല. എന്റെ അമ്മ ഇത്രയും കാലം എന്നോടിത് പറഞ്ഞിട്ട് ഞാനത് ചെവിക്കൊണ്ടില്ല. ഞാൻ നിന്നെ വിശ്വസിച്ചു ഇന്ന് വരെ. ഇനി അതില്ല. Such a waste.
Sreelu, ആ.
എനിക്കിപ്പോഴും അത് വിശ്വസിക്കാനാവുന്നില്ല.
അത് കുഴപ്പമില്ല. സ്ട്രെസ്ഡ് ആവുമ്പോൾ നമുക്കെല്ലാം തെറ്റുപറ്റും.
ഞാൻ എത്ര തവണ പറഞ്ഞു, അത് ഋഷി തന്നെയാണ്. അദ്ദേഹത്തിന് നമ്മളോട് ദേഷ്യമൊന്നും ഇല്ലായിരിക്കും.
നമുക്ക് വേറെന്തെങ്കിലും സംസാരിക്കാം.
സോറി ശരത്, ഞാനിനി ഒരിക്കലും ഇത് റിപ്പീറ്റ് ചെയ്യില്ല. നിന്റെ കൂടെ ഇനിയും വർക്ക് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
<laughs> ചിയേഴ്സ്.
എന്തു പറ്റി മോളെ? പെട്ടെന്ന് നിനക്ക് എന്തു പറ്റി?
ഒന്നുമില്ല, പെട്ടെന്ന് ഫുഡ് ഉണ്ടാക്കാന്ന് തോന്നി.
നീ ഞാൻ പറയുന്നത് കേട്ടോ? അവനെ ഡിവോഴ്സ് ചെയ്തേക്ക്. അപ്പൊ തന്നെ നിന്റെ എല്ലാ ടെൻഷനും മാറിക്കിട്ടും.
അമ്മ, പ്ലീസ്, എന്നെ കുറച്ചു സമയം സ്വസ്ഥതയിൽ കുക്ക് ചെയ്യാൻ സമ്മതിക്കാവോ?
ശ്രീലക്ഷ്മി സങ്കടത്തിലായിരുന്നു. അതേസമയം ഋഷി കിച്ചണിലേക്ക് വന്നു. അവർ അവനെക്കുറിച്ച് പറഞ്ഞതെല്ലാം അവൻ കേട്ടു. അവൻ മിഠായി എടുത്ത് ശ്രീലുവിന് നേരെ നീട്ടി.
ശ്രീലു, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ കാര്യം പറ. എന്താ നിനക്കൊരു മടി?
എനിക്കൊരു ജോലി റെഡിയായി. ഇമ്മീഡിയറ്റ് ജോയിനിങ്ങാ.
വാവ്, ഇതൊരു സന്തോഷവാർത്തയല്ലേ? പിന്നെന്തിനാ നീ ഇത് പറയാൻ മടിച്ചത്?
നീ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ലല്ലോ.
ഞാൻ എങ്ങനെ റിയാക്ട് ചെയ്യാനാ? ഞാൻ നിനക്ക് വീട്ടിലിരുന്ന് ബോറടിക്കൂന്നല്ലേ പറഞ്ഞത്. പക്ഷെ ഞാൻ പറയുന്നതിന് മുന്നേ തന്നെ നീ അത് മനസ്സിലാക്കി. അതിരിക്കട്ടെ, എന്ത് ജോലിയാ കിട്ടിയത്?
ശ്രീലക്ഷ്മി ചോദിച്ചു. ഋഷി അതിന് മറുപടി പറയാൻ തുടങ്ങുമ്പോഴേക്കും ദേവയാനി ഇടയിൽ കയറി പറഞ്ഞു.
ഇവന് കളക്ടർ ജോലിയൊന്നും കിട്ടില്ലല്ലോ. വല്ല ഓഫീസ് ബോയോ സെക്യൂരിറ്റി ഗാർഡ് ജോലിയോ എങ്ങാനും ആവും.
ഇത് കേട്ട ഋഷിക്ക് ദേഷ്യവും സങ്കടവും വന്നു. പക്ഷേ അവനൊന്നും മിണ്ടിയില്ല. കാരണം അവൻ ഇതെല്ലാം ശീലമായിരുന്നു.
നിങ്ങൾ ഒരിക്കലും നന്നാവില്ലമ്മ. എപ്പോഴും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങൾ മാത്രമേ സംസാരിക്കൂ. ഒരു ജോലിയും ചെറുതുമല്ല വലുതുമല്ല. മനസ്സിലായോ? എനിക്ക് ഓഫീസിൽ പോവാൻ സമയായി. ഋഷി, നീ ഇതൊന്നും ആലോചിക്കണ്ട. Congratulations. Breaking news! Prime Media CEO Rishin Varma തന്റെ ആദ്യ പ്രോജക്ട് വർമ്മ കമ്പനിയുമായി കരാറിലൊപ്പിട്ടു.
ഏ?
ആരാണ് ഋഷി? അവന്റെ കയ്യിൽ ഇത്രയും പണമുണ്ടെങ്കിൽ എന്തിനാണ് ഇങ്ങനെയൊരു കല്യാണം അവൻ കഴിച്ചത്? എന്തിനാണ് ഒരുപാട് പേർ അവന്റെ കൂടെ നിൽക്കുന്നത്? എന്തിനാണ് അവരെല്ലാം ഒരുപാട് അവനിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്കൊക്കെ CEO എന്ത് ഉത്തരമാണ് നൽകുക?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.